SSLC, +2, degree കോഴ്സുകൾ കഴിഞ്ഞതാണോ? എങ്കിൽ മോണ്ടിസോറി പ്രീ പ്രൈമറി ടീച്ചേഴ്സ് കോഴ്സിലേക്ക് അഡ്മിഷൻ നേടാനുള്ള അവസരം ഒരുക്കുന്നു. ഇനി ജോലിക്ക് വേണ്ടി പഠിക്കാം. സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ യമാനിയ ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
പാലം നിർമ്മാണത്തിന് സംസ്ഥാന സർക്കാരിന്റെ ഭരണാനുമതി ലഭിച്ച പോത്തുകൽ പഞ്ചായത്തിലെ അമ്പിട്ടാമ്പൊട്ടിയിലെ പദ്ധതി പ്രദേശം പൊതുമരാമത്ത് അധികൃതർ സന്ദർശിച്ചു. പൊതുമരാമത്ത് പാലങ്ങൾ വിഭാഗം executive engineer Abdul Azeez, assistant executive engineer Shameer, assistant engineer Insaf, overseer Advaith എന്നിവരാണ് സ്ഥലം സന്ദർശിച്ചത്.
ചാലിയാർ പുഴയ്ക്ക് കുറുകെ അമ്പിട്ടാമ്പൊട്ടി ശാന്തിഗ്രാം പാലം നിർമ്മാണത്തിന് 12 കോടി 50 ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ സെൻട്രൽ റോഡ് ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിന് കീഴിൽ വരുന്ന സേതുബന്ധൻ പദ്ധതി പ്രകാരമാണ് പാലം നിർമ്മിക്കുന്നത്. നിർമ്മാണത്തിനുള്ള സ്ഥലം ഏറ്റെടുക്കുന്നതിനും ഏറ്റെടുക്കുന്ന സ്ഥലത്തെ വൈദ്യുതി തൂണുകൾ, മരങ്ങൾ ഉൾപ്പെടെ തടസ്സങ്ങൾ നീക്കുന്നതിനുമുള്ള ചെലവുകൾ ഉൾപ്പെടെ സംസ്ഥാന സർക്കാർ വഹിക്കും. 2019-ലെ പ്രളയത്തിലാണ് അമ്പിട്ടാമ്പൊട്ടി കോൺക്രീറ്റ് നടപ്പാലം ഒലിച്ചുപോയത്. പി.വി. അൻവർ എംഎൽഎയുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചകളെ തുടർന്ന് അപ്രോച്ച് റോഡിനായി ഭൂമി നേരത്തെ വിട്ടുകിട്ടിയിട്ടുണ്ട്. പുതിയതായി നിർമ്മിക്കുന്ന പാലത്തിന് 113 മീറ്റർ നീളവും 13 മീറ്റർ വീതിയുമാണ് ഉണ്ടാവുക. അപ്രോച്ച് റോഡ് അമ്പിട്ടാമ്പൊട്ടി ഭാഗത്ത് 50 മീറ്റർ നീളത്തിലും 8 മീറ്റർ വീതിയിലും നിർമ്മിക്കും. ശാന്തിഗ്രാം ഭാഗത്ത് 20 മീറ്റർ നീളത്തിലും 13 മീറ്റർ വീതിയിലുമായിരിക്കും അപ്രോച്ച് റോഡ് നിർമ്മിക്കുക. പാലത്തിന് അനുമതിയായതോടെ ചാലിയാർ പുഴയ്ക്ക് അക്കരെയുള്ള ആയിരക്കണക്കിന് ജനങ്ങളുടെ ചിരകാല ദുരിതത്തിന് അറുതിയാകും. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ തങ്കകൃഷ്ണൻ, എം.എ. തോമസ് എന്നിവരും സംഘത്തോടൊപ്പമുണ്ടായിരുന്നു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.